നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. Amrith Digi Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതലക്ഷ്യം തേടിയുള്ള പതിനഞ്ചാമത്തെ ഭാഗത്തിലേക്കാണ് നാം ഇന്ന് കടക്കാൻ പോകുന്നത്. തൻ്റെ ജീവിതലക്ഷ്യം തേടി കൊട്ടാരത്തിന് പുറത്തേക്ക് പോയ സിദ്ധാർത്ഥന്റെ പര്യവേഷക ഉപകരണങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഭാഗങ്ങളുടെ തുടർച്ചയായതുകൊണ്ട് ബാക്കിയുള്ളതും കൂടെ നിങ്ങളൊന്ന് കാണണം. നിങ്ങളുടെ ജീവിതലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ, നിങ്ങൾക്ക് ജീവിതലക്ഷ്യം നേടണമെങ്കിൽ കൊട്ടാരം വിട്ട് പര്യവേക്ഷകനാകണം. ഏതൊരു സാഹസികനെയും പോലെ അജ്ഞാത മേഖലയിലേക്ക് പോകുമ്പോൾ ശരിയായി സജ്ജമായിരിക്കണം. ലക്ഷ്യത്തിലെത്താനാവും അത് മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കാൻ തയ്യാറാണെങ്കിൽ. അതിനായി നിങ്ങളുടെ യാത്രാസഞ്ചിയിൽ ആറ് ഉപകരണങ്ങൾ വേണം. ഭാവന, പുരോഗതി, പ്രചോദനം, കൃതജ്ഞത, ധൈര്യം, പിന്നെ മെച്ചപ്പെടുത്തൽ. സിദ്ധാർത്ഥന്റെ കഥയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രായോഗികമാക്കാം? ഭാവന. കൊട്ടാരത്തിനകത്തായിരുന്നുവെങ്കിലും സിദ്ധാർത്ഥന് നല്ല ഭാവനശക്തി ഉണ്ടായിരുന്നു. അവൻ കൊട്ടാരത്തിന്റെ ജനലുകൾ വഴി നോക്കി. ചക്രവാളത്തിലുള്ള മഞ്ഞുമലകളും അതിനപ്പുറത്തുള്ള ജീവിതങ്ങളും അജ്ഞാതമായ പല കാര്യങ്ങളും അവൻ ഭാവനയിൽ കണ്ടു. അപ്പോൾ അവൻ പുതിയൊരു ലോകവും കണ്ടു. ഈ ഭാവനാ ലോകമാണ് അവൻ്റെ ഏകാന്തത ജീവിതത്തിനെ സന്തോഷിപ്പിച്ചത്. നിങ്ങളും ഈ ഉപകരണങ്ങളുമായി ജനിച്ചതാണ്. ഇത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള താക്കോലാണ്. അത് നിങ്ങൾക്ക് ലോകം കാണാനുള്ള ധൈര്യം നൽകുന്നു. നിങ്ങൾ ജീവിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായ ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ വായിക്കുകയോ ഒരു സാഹസികക്കാരനെക്കുറിച്ച് നിങ്ങൾ വായിക്കുകയോ ചെയ്യുക. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ സംസാരിക്കുന്നത് കേൾക്കുക. നിങ്ങൾ യാത്ര തുടങ്ങുമ്പോൾ എന്താണ് ചെയ്യുക എന്ന് ഭാവനയിൽ കാണുക. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ചും ഭാവനകളെക്കുറിച്ചും ഒരു പുസ്തകത്തിൽ കുറിച്ചു വെക്കുക. ജൂൾസ് വേണ എന്നൊരു എഴുത്തുകാരൻ തൻ്റെ പുസ്തകത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ മുങ്ങിക്കപ്പൽ, ഹെലികോപ്റ്റർ, എന്തിനേറെ ഇന്റർനെറ്റ് വരെ ഭാവനയിൽ രചിച്ചു. അയാൾ പറഞ്ഞു, ഒരാൾ ഭാവനയിൽ കാണുന്നത് മറ്റൊരാൾ സാധ്യമാക്കും. രണ്ടാമത്തേത് പുരോഗതി. കൊട്ടാരം വിട്ടയുടനെ സിദ്ധാർത്ഥൻ ബുദ്ധനായില്ല. തൻ്റെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയമുണ്ടായത്. അന്നത്തെ കാലത്ത് അതെളുപ്പമല്ല. വർഷങ്ങളോളം പ്രയത്നിച്ചിട്ടാണ് അദ്ദേഹം ഈ ലക്ഷ്യത്തിലെത്തിയത്. പതുക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ധ്യാനനിഷ്ഠകൾ അദ്ദേഹം ശരിയായി തന്നെ ഈ കാലയളവിൽ പൂർത്തിയാക്കി. തനിക്കറിയാത്ത ജപ്പാൻകാരുടെ കൈസണാണ് സിദ്ധാർത്ഥൻ പ്രയോഗിച്ചത്. ഓരോ ദിവസവും കുറച്ചു കുറച്ചായി തൻ്റെ കഴിവുകളെ മെച്ചപ്പെടുത്തിയെടുക്കുക എന്നതാണ് ഈ രീതി. ജപ്പാനിലെ ടൊയോറ്റ കമ്പനി ഇതേ രീതി തന്നെ ഉപയോഗിച്ചു. തൊഴിലാളികളോട് ഉൽപാദനത്തിൽ വരുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ചും പ്രാവർത്തികമാക്കാൻ കഴിയുന്ന പരിഹാരങ്ങളെക്കുറിച്ചും അഭിപ്രായമറിയിക്കാൻ കമ്പനി ആവശ്യപ്പെട്ടു. ഇതായിരുന്നു ടൊയോറ്റ എന്ന യന്ത്രോൽപാദന കമ്പനിയുടെ വിജയം. ഇന്ന് ലോകത്തെ ഏറ്റവും വിശ്വാസയോഗ്യമായ യന്ത്ര കമ്പനിയായി അത് മാറി. ഈ സംഭവത്തിന് എൻ്റെ ജീവിതവുമായി എന്താണ് ബന്ധം എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ ജീവിതത്തെ പരിഷ്കരിക്കാൻ തുടങ്ങുമ്പോൾ ഇത് ബാധകമായി വരും. ജീവിതത്തിൽ എന്തെങ്കിലും പഠിക്കാൻ തുടങ്ങുമ്പോൾ അത് മെച്ചപ്പെടുത്താൻ ഒരു അരമണിക്കൂർ മാറ്റിവെച്ചാൽ മതി. ഓരോ ദിവസവും ഓരോ ശതമാനം വെച്ച് നിങ്ങൾ മെച്ചപ്പെടും. നൂറ് ദിവസമാകുമ്പോൾ നൂറ് ശതമാനം നിങ്ങൾ മെച്ചപ്പെടും. നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഒരു പുതിയ ഭാഷ പഠിക്കാം, ഒരു കളി പരിശീലിക്കാം, നിങ്ങളുടെ കല മെച്ചപ്പെടുത്താം, എഴുത്ത്, ചിത്രരചന, സംഗീതം, സ്വകാര്യ കഴിവുകളും മെച്ചപ്പെടുത്താം. നിങ്ങൾക്ക് കേൾക്കാൻ ശീലിക്കാം. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാം. എന്നും കുറച്ച് പരിശീലിച്ചാൽ കൈസൻ നിങ്ങൾക്ക് അത്ഭുത ശക്തി നൽകും. ആദ്യമൊന്നും സിദ്ധാർത്ഥന് മരണം, ദാരിദ്ര്യം, രോഗം എന്നിവയെ നേരിടാനുള്ള കെൽപ്പുണ്ടായിരുന്നില്ല. മനുഷ്യന്റെ ദുരിതം കണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം തകർന്നു. എന്നാലും അദ്ദേഹം അതിനെ പ്രചോദനമാക്കി. അതിന് പരിഹാരം കാണാൻ അദ്ദേഹം തീരുമാനിച്ചു. നീണ്ട കാലത്തെ തീർത്ഥാടനത്തിലെവിടെയും അദ്ദേഹം പതറിപ്പോവുകയോ അദ്ദേഹത്തിന്റെ വിശ്വാസം നഷ്ടപ്പെടുകയോ ചെയ്തില്ല. പ്രചോദനമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടുപിടിക്കും. ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സന്തോഷമുണ്ടാകും. അത് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാകും എന്ന് നമുക്ക് തോന്നും. എന്നാൽ ആ പ്രചോദനത്തിന്റെ അഗ്നി അണയാതെ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അതേസമയം അത് നിർത്തിവെച്ച് താല്പര്യമുള്ള കാര്യം ചെയ്യുക. നിങ്ങൾ എത്തേണ്ട തുറമുഖം ദൃഷ്ടിയിൽ നിന്ന് മാറ്റാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്വപ്നമാണ് പ്രചോദനം. നിങ്ങളുടെ ജീവിതത്തെ നയിക്കുന്ന ചക്രവാളത്തിലെ ദീപസ്തംഭമാണത്. അടുത്തത് കൃതജ്ഞത. ബുദ്ധനാകുന്നതിന് മുൻപ് സിദ്ധാർത്ഥൻ തന്റെ ജീവിതത്തിൽ ധാരാളം മനുഷ്യരുടെ സഹായങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അതാരായാലും, സഹായം എത്ര ചെറുതായാലും സിദ്ധാർത്ഥൻ എന്നും അവരോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. കൃതജ്ഞതയിൽ മനസ്സ് കേന്ദ്രീകരിച്ച് ധ്യാനിച്ചിട്ടുണ്ട്. ഒരിക്കൽ സന്ധ്യാനേരത്ത് തന്റെ അനുയായികളോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: നമുക്ക് നന്ദി പറയാം. നമ്മൾ വളരെയധികമൊന്നും പഠിച്ചിട്ടില്ല, എങ്കിലും നമ്മൾ കുറച്ചു മാത്രമേ പഠിച്ചു, എങ്കിലും നമുക്ക് അസുഖമൊന്നും വന്നില്ല. നമുക്ക് അസുഖമൊന്നും വന്നില്ല എങ്കിലും നമുക്ക് മരണം സംഭവിച്ചില്ല. അസുഖം വന്നുവെങ്കിലും നമ്മൾ മരിച്ചില്ല. അതുകൊണ്ട് നമുക്ക് നന്ദി പറയാം. മറ്റുള്ളവരോട് നിങ്ങൾ എത്ര നന്ദി പറയുന്നോ അത്രയും അവർക്ക് സന്തോഷമാകും. അതിലൂടെ ജീവിതത്തിന്റെ നല്ല വശം കാണാനും കഴിയും. ഹെക്ടറും ഫ്രാൻസിസ്കും തങ്ങൾക്ക് കൃതജ്ഞത തോന്നുന്ന കാര്യങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ആറായിരത്തി ഇരുന്നൂറ്റി പതിനാല് മൈലുകൾക്കപ്പുറം ജീവിക്കുന്ന അവർ കണ്ടുമുട്ടിയതിന്, സുഹൃത്തുക്കളായതിന്, പല സാഹസിക യാത്രകൾ ഒരുമിച്ച് പോയതിന്, പുസ്തകങ്ങൾ ഒരുമിച്ച് എഴുതിയതിന്, അൻപത്താറ് ഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെട്ട ഒരു പുസ്തകം ഒരുമിച്ച് എഴുതിയതിന്, ലോകത്തിലെ ധാരാളം ആളുകൾ അത് വായിച്ചതിന്, വായനക്കാരുടെ പിന്തുണയ്ക്ക്, തങ്ങളുടെ പുസ്തകം വായിച്ച് ജീവിതപാത കണ്ടുപിടിച്ചതിന്. നിങ്ങളോ ജീവിതത്തിൽ എന്തിനോടാണ് നിങ്ങൾക്ക് കൃതജ്ഞതയുള്ളത്? ഒരു ചെറിയ കാര്യം പോലും പ്രധാനമാണ്. അടുത്തത് ധൈര്യം. കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങൾക്ക് പകരം അറിയപ്പെടാത്ത വഴികൾ തിരഞ്ഞെടുത്തപ്പോൾ സിദ്ധാർത്ഥൻ അസാമാന്യ ധൈര്യമാണ് കാണിച്ചത്. പക്ഷേ അതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രചോദനവും വഴികാട്ടിയുമായ ഒരു ജീവിത തത്വം കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മനുഷ്യർക്ക് ധാരാളം വികാരങ്ങളുണ്ട്. എങ്കിലും പൊതുവെ അവയെ രണ്ടായി തരംതിരിക്കാം: ഭയം, സ്നേഹം. ഈ രണ്ട് വികാരങ്ങൾ ശക്തമാകുമ്പോൾ മനുഷ്യൻ പല വിചിത്രമായ കാര്യങ്ങളും ചെയ്യുന്നു. നല്ല ആത്മധൈര്യമുള്ള വ്യക്തിക്ക് ഈ വികാരങ്ങൾ തന്നെ അധികമായി സ്വാധീനിച്ച് യുക്തിയില്ലാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നത് എപ്പോൾ എന്ന് തിരിച്ചറിയാൻ കഴിയും. ഈ രണ്ട് വികാരങ്ങളും ശക്തമാകുമ്പോൾ മനുഷ്യൻ വളരെ വിചിത്രമായ കാര്യങ്ങൾ ചെയ്യും. നല്ല ആത്മധൈര്യമുള്ള വ്യക്തിക്ക് ഈ വികാരങ്ങൾ തന്നെ വളരെ അധികമായി സ്വാധീനിച്ച് യുക്തിയില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എപ്പോൾ എന്ന് തിരിച്ചറിയാൻ കഴിയും. സ്വയം കഠിനമായ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന് ഉത്തരം നൽകാൻ കഴിയുന്നതുമാണ് ഒരു വ്യക്തിയുടെ ധീരത. ഉദാഹരണത്തിന്, എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ ലക്ഷ്യം വെച്ചത് എന്തുകൊണ്ട് എനിക്ക് നേടാൻ കഴിയുന്നില്ല? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയോട് എന്തുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല?
എന്തുകൊണ്ട് പരസ്യമായി പാടുവാനോ സംസാരിക്കുവാനോ എനിക്ക് കഴിയുന്നില്ല? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരമേ ഉള്ളൂ, ഭയം. താൻ മറ്റുള്ളവരുടെ മുൻപിൽ വിഡ്ഢിയാവുമോ എന്ന ഭയം, പരാജയപ്പെടുമോ എന്ന ഭയം, മറ്റുള്ളവർ താൻ മോശമെന്ന് വിധിക്കുമോ എന്ന ഭയം. ഈ ഭയത്തെ എതിർക്കാനായി സ്നേഹം വളർത്താം. പർവ്വതാരോഹകന് മല കയറുമ്പോൾ ഭയമുണ്ടെങ്കിലും മലയോടുള്ള സ്നേഹം കൊണ്ടാണ് ഭയത്തെ അദ്ദേഹം മറികടക്കുന്നതും ആ ഭയം അവിടെ ധൈര്യമായി മാറുന്നതും. ധീരന്മാർ മറ്റുള്ളവർക്ക് ചെയ്യാൻ ഭയമുള്ള കാര്യം ചെയ്യുന്നു. അവർക്ക് സ്വയം മാറാനും ലോകത്തെ മാറ്റാനും കഴിവുണ്ട്. അവരെ പോലെയാവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? മെച്ചപ്പെടുത്തൽ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലേ? ആവർത്തന വിരസതയുണ്ടോ? തന്റെ ലോകത്തു നിന്നും മറ്റൊരു ലോകത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? സിദ്ധാർത്ഥൻ ചെയ്തതുപോലെ പുതിയ വഴികൾ തേടിയിറങ്ങും. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വഴികൾ മാറാം. ഓരോ വഴിയിലും അന്ത്യമെന്തെന്ന് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, പുതിയതായൊന്നും പഠിക്കാനില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വഴി മാറുക. ഒന്നുകിൽ പുതിയതായി എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ പഴയതിനെ പുതിയ രീതിയിൽ ചെയ്യുക. അജ്ഞാത ലോകത്തേക്ക് ആദ്യ ചുവടെടുത്ത് വെച്ചാൽ കാൽക്കീഴിൽ ഒരു പുതിയ ലോകം തുറന്നു വരും. നടക്കുമ്പോൾ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന പുല്ല് നിങ്ങളുടെ കാഴ്ച മറയ്ക്കുന്നുവെങ്കിൽ വഴിമാറി നടക്കുക. വന്ന വഴികൾ നശിപ്പിച്ച് പുതിയ വഴി കണ്ടുപിടിക്കുക എന്നതാണ് ജീവിതം. പലതും അന്വേഷിച്ച് നടക്കാം, എന്നാൽ ഉറച്ച മനസ്സിന് മാത്രമേ മാറ്റങ്ങൾ വരുത്താൻ കഴിയൂ. മാറിയ വഴികളിലൂടെ ഭയമില്ലാതെ മുന്നോട്ട് നീങ്ങാൻ കഴിയും. ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞതുപോലെ ഒരു കാര്യം തന്നെ ആവർത്തിച്ചാൽ വ്യത്യസ്തമായ ഫലങ്ങൾ പ്രതീക്ഷിക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബായ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.